റിയാസ് കൂടിയുണ്ട് മദർ കെയർ ആശുപത്രിയിൽ നിന്ന്. മട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ ഉണ്ട് റിയാസ് ഇപ്പോൾ എന്നാണ് മനസ്സിലാക്കുന്നത്. റിയാസ്, അവിടെ ഒരു കുട്ടിയെയാണോ എത്തിച്ചത്? അവരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു അല്ലേ?
അതെ അതെ, ആ കുട്ടി അവിടെ നിന്ന് കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ വരെ കുട്ടിക്ക് ജീവനുണ്ടായിരുന്നു. എന്താ വഴിക്ക് വെച്ചിട്ടാണ് മരണപ്പെട്ടത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്, മദർ കെയർ mannarkkad ഇൽ.
റിയാസ് അവിടെ അപകട സ്ഥലത്തുണ്ടായിരുന്നോ?
അവിടെ എത്തിയതാണ്. ഞാൻ 1 കിലോമീറ്റർ അപ്പുറത്തുണ്ടായിരുന്നു. അവിടെ എത്തി പിന്നെ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ് ഹോസ്പിറ്റലിലേക്ക്.
ഈ ലോറിക്കടിയിൽ പെട്ടുപോയിരുന്നല്ലേ ഈ കുട്ടികൾ?
ആ അതെ അതെ, വണ്ടി ഈ lorry മറ്റൊരു വണ്ടിയിൽ ഇടിച്ച് വണ്ടി എന്താ തിരിഞ്ഞ് ഈ കുട്ടികളെ മുകളിലേക്ക് വീഴായിരുന്നു. അതാ ഉണ്ടായത്.
ഈ ലോഡ് ഉൾപ്പെടെ അവരുടെ ദേഹത്തേക്ക് മറിയുന്ന ഒരു സാഹചര്യം അല്ലേ?
ആ ആ അതെ അതെ, മുഴുവൻ ലോഡ് ഉൾപ്പെടെ കുട്ടികളുടെ മുകളിലായിരുന്നു. പിന്നെ അതിൽ ആ പെട്ട കുട്ടികളിലൊരു അത്യാവശ്യം ജീവൻ അവിടെ നിന്ന് ഉണ്ടായിരുന്നൊരു കുട്ടിയെ എടുത്ത് ഞങ്ങൾ പെട്ടെന്ന് മദർ കെയർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തി. മാക്സിമം ശ്രമം നടത്തി CPR എല്ലാം കൊടുത്ത് ഞങ്ങൾ വരുന്ന വഴിക്ക് ആ കുട്ടി മരണപ്പെട്ടു പോയി.
അവരുടെ പേര് മറ്റെന്തെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? രക്ഷിതാക്കളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടോ? എന്തെങ്കിലും
ഇല്ല, അവരുടെ മാതാപിതാക്കള് അന്ന് കുറച്ച് പേര് അവിടെ നിന്ന് വരുന്നുണ്ട്. ഇതെല്ലാം ഈ കുട്ടികളൊക്കെ ചെറുള്ളി പ്രദേശം, തുപ്പനാട് എന്നുള്ള പ്രദേശത്തെ കുട്ടികളാണ്. അപ്പൊ അവിടുത്തെ ആളുകളൊക്കെ വരുന്നുണ്ട്. മറ്റു കുട്ടികളൊക്കെ തിരിച്ചറിഞ്ഞു. ഈ കുട്ടിയും അഡ്രസ്സ് എല്ലാം മനസ്സിലായി. ഇനി അതിന്റെ മാതാപിതാക്കൾ വരേണ്ടതുണ്ട്.
മനസ്സിലായി മനസ്സിലായി. ഈ തുപ്പനാട് ചെറുള്ളി ആ ഭാഗത്തുള്ള കുട്ടികളാണല്ലേ?
ആ അതെ അതെ അതെ.
പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ ഒരുമിച്ച് നടന്നു വരികയായിരുന്നു. എന്താണ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ എന്താണ് റിയാസിന് നൽകിയിട്ടുള്ള ഒരു വിവരം?
അല്ല, അത് ഒരു സ്കൂളിന്റെ എന്താ സ്കൂൾ വിട്ട് വരുന്ന ഒരു മേഖലയാണ്. നിറയെ കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. തൊട്ടിപ്പുറത്ത് നൂറുകണക്കിന് കുട്ടികൾ ബസ് സ്റ്റോപ്പിലുണ്ട്. ഒരു 50 മീറ്റർ മുമ്പിൽ എല്ലാം ആ സമയത്ത് വെച്ചിട്ടാണ് ഈ അപകടം ഉണ്ടായത്.
വേദനിപ്പിക്കുന്ന വിവരം തന്നെയാണ് റിയാസ്. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഏതായാലും ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെയാണ് ഒരു കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചതെന്നാണ് റിയാസ് മദർ കെയർ ആശുപത്രിയിൽ നിന്ന് നമുക്ക് നൽകുന്ന വിവരം. 3 പേരുടെ തച്ചമ്പാറയിലെ ഈസാഫ് ആശുപത്രിയിലുള്ള 3 കുട്ടികളുടെ മരണം സ്ഥിരീകരിക്കുന്നു. 4 പെൺകുട്ടികളുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ഇക്ബാൽ അറയ്ക്കൽ തുടരുന്നുണ്ട് അപകട സ്ഥലത്ത് നിന്ന്. ഇക്ബാൽ, lorry ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്, ലോഡ് ഉൾപ്പെടെ മാറ്റിയിട്ടുണ്ട്. ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം അനുസരിച്ച് മറ്റൊരു വാഹനത്തിൽ ഇടിച്ച ശേഷം നിയന്ത്രണം വിട്ട് പിന്നീട് പോസ്റ്റിൽ ഇടിച്ചു മറിയുകയായിരുന്നു ഈ വിദ്യാർത്ഥികളുടെ ദേഹത്തേക്ക് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
വിനിത, തീർച്ചയായും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിൽ, ഈ കാണുന്ന മേഖലയിലാണ് ഈ അപകടം സംഭവിച്ചത്. ഈ റോഡിൻ്റെ ഈ വശത്തുകൂടെ നടന്നു വരികയായിരുന്നു ഈ karimba സ്കൂളിലെ ഈ 4 വിദ്യാർത്ഥിനികളും പരീക്ഷ കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഈ lorry പെട്ടെന്ന് ഇവരുടെ നേരേക്ക് പാഞ്ഞു വരുന്നത്. അതിനുശേഷം ഇവരുടെ മുകളിലേക്ക്, 4 പേരുടെ മുകളിലേക്ക് ഈ lorry മറിഞ്ഞു വീണു എന്നാണ് പറയാൻ ദൃക്സാക്ഷികളിൽ നിന്ന് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തൊട്ട്